ബിഗ് ബോസിലെ സകല ഉടായ്പ്പകളും തുറന്നു പറഞ്ഞുകൊണ്ട് മാരാർ അതായത് ബിഗ് ബോസിൽ പല കണ്ടസ്തന്നെയും അവർ ശാരീരികമായി ഉപയോഗിച്ചു എന്നും സിബിന് പുറത്താക്കിയുള്ള കാരണമെന്നും തുടങ്ങിയുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ബിഗ് ബോസിലെ സകല കാര്യങ്ങളെക്കുറിച്ചും മാരാർ തുറന്നു പറയുന്നുണ്ട് ബിഗ് ബോസിൻ്റെ മറവിൽ മോഹൻലാലിന് വരെ പൊട്ടണാക്കുണ്ടെന്നും തുടങ്ങിയുള്ള ഒരുപാട് കാര്യങ്ങൾ മാരാർ ആ ഒരു ലൈവിൽ പറയുന്നുണ്ട് ആ വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം ലൈവിൽ വരാനുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്നലെ എന്ത് ദിവസം രാവിലെ കുറച്ച് വിഷയങ്ങൾ ഞാൻ സംസാരിക്കേണ്ടായിട്ടുണ്ടായിരുന്നു അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയോട് നീതി പുലർത്താത്ത ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ചിലരുടെ നെറുകേടുകൾ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ അതിന്റെ അർത്ഥം അത് വെച്ചിട്ട് മറ്റേ കഴിഞ്ഞ മുമ്പെന്താണ്ട് ഓബിൽ ഇറങ്ങിയിട്ട് ആൾക്കാരെടുത്ത് എന്തോ പറഞ്ഞോ അപ്പം നന്ദി കാണിക്കുന്നത് എന്ന് പറഞ്ഞു എനിക്ക് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം ഞാനിത് പറഞ്ഞത് എനിക്ക് വേണ്ടിയിട്ടല്ല എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഭാഗത്തു നിന്നോ ബിഗ് ബോസിന്റെ അധികൃത നിന്നോ ഒന്നും ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല വളരെ കൂടുതലായിട്ട് മുന്നോട്ട് പോകേണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ ഞാൻ സിനിമകൾ ചെയ്യാൻ നിൽക്കുന്ന ഒരാളാണ് ഞാൻ എന്നെ സംബന്ധിച്ച് ഏഷ്യാനെട്ടുമായിട്ടും ഈ പറയുന്ന വ്യക്തികളുമായിട്ട് വ്യക്തികളുമായിട്ടുണ്ടാവുന്ന എല്ലാ ബന്ധങ്ങളും എനിക്ക് എന്റെ ഭാവി ജീവിതത്തിൽ എനിക്ക് ഗുണകരമായി മാർത്തേ ഉള്ളൂ എനിക്കതെല്ലാം കണ്ടു മിണ്ടാതെ പഞ്ചമുച്ച വളക്കിപ്പിടിച്ച് നിശ്ചത്തനായിട്ടിരിക്കാം എനിക്ക് ആ ഒരു പ്രശ്നങ്ങളും എന്റെ ജീവിതത്തിൽ നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാവും അതുപോലൊന്നുമല്ല റോബിന്റെ മുൻകാലത്ത് സംഭവിച്ചത് റോബിനെ റോബിനുമായിട്ടുണ്ടായിട്ടുള്ള വിഷയത്തിൽ റോബിന് വ്യക്തിപരമായിട്ടുണ്ടായിട്ടുള്ള ദേഷ്യത്തിൽ റോബിൻ ആ ഷോക്കെതിരെ പറഞ്ഞത് കണക്കൊന്നും അല്ല ഞാനിവിടെ പറഞ്ഞത് എനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരു പ്രശ്നങ്ങളും ഇല്ലായെന്ന് മാത്രമല്ല എല്ലാവരുമായും സൗഹൃദത്തിലാണ് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഏശാനായിട്ട് എൻപതാം ദിവസത്തിനെ തുടർന്ന് ഒരു ആശംസയെടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴും ഞാനൊരു മറുപടി പറഞ്ഞു വെറും നാറി പൊളിത്തുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ് എന്നാലും ആ ഷോയോടുള്ള ഒരു സ്നേഹത്തിന്റെ പുറത്ത് എന്നെ ജനങ്ങളെ അറിയിച്ചു കൊടുത്തത് ബിഗ് ബോസ് എന്ന ആയതുകൊണ്ട് ഞാൻ ഒരു ആശംസ വീഡിയോ തയ്ച്ചു തരാം എന്ന് പറഞ്ഞു തന്നെ ആശംസ വീഡിയോ തയ്ച്ച് കൊടുത്താൽ ഞാനാണ് പക്ഷെ ഞാനിത് പറയാൻ കാരണം ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കപ്പെട്ട സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഭാന്തനാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഏഷ്യാനട്ടിന്റെ തലപ്പത്തിരിക്കുന്ന ചില നാലുകൾ നടത്തിയ നെറുകിന് നേരെ പറയാതിരിക്കാൻ ഞാൻ സിനിമ പൂർണ്ണമായിട്ട് വേണ്ടെന്ന് വെക്കും ഞാൻ പൂർണ്ണമായും എന്റെ സിനിമയും വേണ്ടെന്ന് നോക്കി ഉമാർ എന്നെ മാക്സിമം പോയി കഴിഞ്ഞാൽ തുലിക്കാൻ പോകുന്നത് അതിലെ അഖില സിനിമയിൽ നിൽക്കുന്ന ഒരാളാണ് ഏഷ്യാനുമായിട്ട് ബന്ധം വേണം അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന ഈ ഒന്ന് രണ്ട് പേര് കേട്ടോ അധികം ആൾക്കാരൊന്നും ഇല്ല രണ്ടേ രണ്ട് പേരേ ഉള്ളൂ ഇതിന്റെ പിന്നിൽ അല്ലാതെ ഏഷ്യാനിന്റെ ഓൾ ഇന്ത്യ ബിസിനസ് കിട്ടുന്ന പറഞ്ഞാൽ അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ് അദ്ദേഹത്തിനോടൊക്കെയുള്ള വ്യക്തിപരമായിട്ടുള്ള സ്നേഹവും താല്പര്യവും കൊണ്ടാണ് അതുപോലെ എന്റെ സുഹൃത്തുക്കൾ ധാരാളം പേരോടുണ്ട് അവരോടൊക്കെയുള്ള സ്നേഹം കൊണ്ടാണ് കുമാരുമാരുടെ ഈ നാല് തരങ്ങൾക്കെതിരെ നമ്മൾ ഇത്രയും നാളും മിണ്ടാതിരുന്നത് ഇതിൽ വന്നു പോയിട്ടുള്ള പല മത്സരാർത്ഥികൾക്കും ഈ സ്ത്രീകളെ ഇവമാർ ഉപയോഗിച്ചിട്ടുള്ള രീതികൾ പല മത്സരാർത്ഥികൾക്കും പണം പറഞ്ഞിട്ട് ആ പണത്തിന്റെ കാശിന്റെ ഷെയർ വാങ്ങി പല മത്സരാർത്ഥികളും ബിഗ് ബോസിൽ ക്രൈറ്റ് ചെയ്ത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഇത്തരം ഒരുപാട് നാറിയ പരിപാടികൾ ഇവരൊക്കെ കാണിച്ചിട്ടുണ്ടായതുകൊണ്ട് ഇത് പിന്നെ ഏഷ്യാനെറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു കോൺട്രാക്ട് ഉണ്ടായിരുന്നു ആ കോൺട്രാക്റ്റിനോട് നീതിപ്പെടുത്തണം അതുകൊണ്ട് തന്നെ ഞാൻ ആ കോൺട്രാക്റ്റിനോട് നീതിപ്പെടുത്തിയതിനു ശേഷം ഇപ്പോൾ ഇത് പറയാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഞാൻ ഇന്നേ ദിവസമാണ് അറിയുന്നത് സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരിക്കലും ആ ഷോയിൽ നിന്ന് പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നതല്ല അവനെ ആ ഹൗസിനുള്ളിൽ വെച്ചിട്ട് മെന്റൽ അതായത് നമ്മൾ ഡിപ്രഷനും ബൈപോളർ ഡിസീസിനും കൊടുക്കുന്ന ഡ്രഗ് ഇത്രയും കാലവും കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി മാറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് ഈ ഡ്രഗ് കൊടുത്ത് അവനെ പുറത്താക്കണം എന്ന് അതിനുള്ളിലുള്ള ചിലർ പറഞ്ഞു എന്നുള്ളത് ഞങ്ങളുടെ ഷോ ഒന്നു മുതൽ അഞ്ചുവരെ സീസണിന്റെ ഷോ ഡയറക്ടറായിരുന്നു അർജുൻ എന്ന് പറയുന്ന മനുഷ്യൻ ഈ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന ഒരു യാഥാർത്ഥ്യം കൂടി നിങ്ങൾ തിരിച്ചറിയണം കഴിഞ്ഞ ഷോയുടെ ക്രിയേറ്റീവ് ഡയറക്ടർ ആയിരുന്ന റുബീന എന്ന് പറയുന്ന സ്ത്രീയെ ഈ സീസണിൽ നിന്ന് മാറ്റി നിർത്തി എന്താ കാര്യമെന്ന് ചോദിച്ചുകഴിഞ്ഞാൽ ഇവന്മാരുടെ താല്പര്യത്തിനുസരിച്ചുള്ള മത്സരാർത്ഥികൾ ജയിച്ചു വരണം ആ താല്പര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ വേണ്ടി അവിടെ പോയി നിന്നുകൊണ്ടിരിക്കുന്ന ഇവരുടെ ഈ നാല് തരങ്ങൾ ആരെങ്കിലും ഒക്കെ വിളിച്ച് പറയണ്ടേ അത് അറ്റോമൂലം തൊടാതെ അങ്ങ് അങ്ങും ഇങ്ങനെ തുടാതെ വായിത്തുന്ന വിവരക്കേടുകൾ വിളിച്ചു പറയുന്ന രീതിയല്ല റോബിന് വെച്ച മിസ്റ്റേക്ക് റോബൻ റോബിനോട് വ്യക്തി വിരോധം റോബിൻ എന്തൊക്കെ വായിത്തുന്ന വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്ക് സമൂഹം റോബിനെ ഉച്ചയ്ക്കാണ് ചെയ്തത് പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി തെളിവുകൾ നിർത്തി കാര്യകാരണ അടിസ്ഥാനത്തിൽ സംസാരിച്ചാണ് എനിക്ക് ശീലം അതുകൊണ്ട് ഏതെങ്കിലും ഒക്കെ ഊളകൾ വന്നിട്ട് എനിക്ക് കമന്റ് എനിക്ക് വന്ന് എനിക്ക് എന്നെ തൊലിച്ചുകൊണ്ടുള്ള കമന്റുകൾ കൊണ്ട് ഞാൻ ഈ സംസാരിക്കുന്ന എനിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ നഷ്ടങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ഒരു കോപ്പും എന്റെ ജീവിതത്തിൽ ഇങ്ങനെയൊന്നും ചെയ്യാൻ പോത്തില്ല എന്നുള്ള ആടിയുറച്ച വിശ്വാസത്തിൽ ആർക്കെതിരെ എന്തും സംസാരിക്കുന്ന ആത്മധൈര്യം സത്യത്തിനൊപ്പം നിൽക്കുമ്പോൾ എനിക്കുള്ളടത്തോളം കാലം അത് ഏഷ്യന്റെ താല്പര്യക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഇന്ത്യൻ ഭരണഘടന തലപ്പത്തിരിക്കുന്നില്ല ഈ കേന്ദ്രത്തിന്റെ തലപ്പത്തിരിക്കുന്നതിനാണെന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ തലപ്പത്തിക്കുന്നെങ്കിലും എനിക്ക് ഒരേപോലെ ഉള്ളൂ ഈ നാളത്തെ ഈ നിമിഷ കുമാരലാളെ ചേർന്ന് എന്നെ കൊന്നു കളഞ്ഞാൽ അഭിമാനത്തോടെ മരിക്കുന്നയാണ് എനിക്ക് അങ്ങനെ ഒരുത്തരം പേടിയും കോപ്പൊന്നുമില്ല എന്റെ വൈകും എന്റെ പിള്ളേരൊക്കെ എന്റെ സ്വഭാവം പണ്ടേ ഈ കിട്ടിയതൊക്കെ പ്ലസ് ആണ് എനിക്ക് അവരൊന്നും അവരൊന്നും എനിക്ക് കിട്ടിയതൊന്നും ഒന്നും കിട്ടണമെന്ന് വിചാരിച്ചില്ല എനിക്ക് ഇത്രയും ദേഷ്യമുള്ളത് ഒരു ചെറുപ്പക്കാരനാ മത്സരാർത്ഥി അവൻ പുറത്ത് സപ്പോർട്ട് കിട്ടുന്നുവെന്ന് കണ്ട നിമിഷം അവനെ ഈ ഷോയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് സ്വാഭാവികമാണ് അപ്പം ഒരാൾക്ക് മാനസികമായിട്ടുള്ള ഉണ്ടാവും അവനെ തകർക്കാൻ വേണ്ടി പല കാര്യങ്ങളും ആ ഷോയുടെ അതിർത്തികൃഷ്റ് ചെയ്യും ഞാനും അതിനെതിരെ പറഞ്ഞിട്ടുണ്ട് ഞാൻ സിബിനെ ഞാൻ പേഴ്സണലി ഞാൻ മെസ്സേജ് അയച്ച സിബിനെ സിബിനെ നിനക്ക് വല്ല കാര്യമുണ്ടായിരുന്നു ആ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പെട്ടത് നീ ഇത്ര ഉള്ളായിരുന്നോ കഴിഞ്ഞ സീസണിൽ എന്താ മോഹൻലാരും അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ആൾക്കാരും വന്നു എന്നെ കല്പ്പിക്കുക ചെയ്ത് അവരവിടെ പേഴ്സണലി പറയുന്നുണ്ട് എന്നെ പുറത്താക്കാൻ വേണ്ടി അമ്മി ഉമ്മി നോക്കി ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്തു യേശാത്തത് കൊണ്ടാണ് അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നെ പോലെ ഒരുവനെ ജയിപ്പിക്കാൻ ഇവർ നിൽക്കുമെന്ന് സാബു മോനെ പോലെ ഒരാളെ ജയിപ്പ് സാബുമോന്റെ കാര്യത്തിൽ ഇവർക്ക് പറ്റി അബദ്ധം എന്നുള്ള കാര്യത്തിൽ ഇവർക്ക് ഉറപ്പായിരുന്നു അവസാന സമയത്ത് ചെറിയ വേരിയേഷന്റെ പുറത്ത് സാബു ജയിച്ചു എന്ന് ഒഴിച്ചാൽ ഇവർ ഒരിടത്തും പ്രതീക്ഷിച്ചിരുന്നില്ല സാബു എന്നുള്ള കാര്യം ഒരു സിനിമാ സംവിധായകനും സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ചർച്ച ചെയ്യപ്പെട്ട ഒരാളുമായ അല്ലെങ്കിൽ പലവിധ ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളുമായ എനിക്ക് കിട്ടിയതിന്റെ മൂന്നരട്ടി ശമ്പളം കൊടുത്തു കയറിയ ഉണ്ട് കഴിഞ്ഞ സീസണിൽ ആരാണ് ഈ ശമ്പളം ഈ രീതിയിൽ അവർക്ക് കൊടുത്തത് അതിന്റെ ഷെയർ വാങ്ങി സ്ത്രീകളെ സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് മത്സരാളെ സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം നാറിയ പരിപാടികൾ കാണിക്കുന്ന അവന്മാരെ തുറന്നു കാണിക്കണം അത് ഇമാതിരി നാറിയ ഒരു ഷോ അമ്പത് ദിവസമായിട്ട് ഈ സമൂഹത്തിൽ ഈ ഷോ ഇത്രയേറെ നെഗറ്റീവായി പോയിക്കൊണ്ടിരിക്കുമ്പോഴും മോഹൻലാലിനെ പോലും പറഞ്ഞു പറ്റിച്ച് ഇതെന്തോ മഹത്തരമാണെന്ന് കാണിച്ച് വീഡിയോ ഇട്ടേക്കാണ് അമ്പതാമത്തെ ദിവസം നാണം കേട്ട് ഞാൻ ഞാൻ രാവിലെ ഞാൻ പറഞ്ഞു അതായത് ഈ വെറും പാപ്പരാശികളുടെ സ്വഭാവമുണ്ട് അല്ലെന്നുണ്ടെങ്കിൽ റീസിന് വേണ്ടിയിട്ടും കാശിന് വേണ്ടിയിട്ടും ചെയ്യുന്ന ചില നാറിയ മാധ്യമ പ്രവർത്തകരുണ്ട് ആരുടെയും അടിയിൽ ഒളിക്കാമറ കൊണ്ട് വെച്ച് പകർത്തിയെടുക്കുന്ന വിഷയങ്ങൾക്ക് വലിയ പ്രാധാന്യം ഉണ്ടാവും അത്തരം പ്രാധാന്യങ്ങളല്ല ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയിൽ കാണിക്കേണ്ടത് സമൂഹത്തിന്റെ പ്രതിഫലമാകണം ബോസ് പോലത്തെ ഒരു ഷോ അത് അധികമാരുടെയൊക്കെ നാറിയ സ്വന്തം സ്വാർത്ഥ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പെൺകുട്ടികളെ കൂടെ വിളിച്ച് കടത്തിയിട്ട് അല്ലെങ്കിൽ പെൺകുട്ടികളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് അല്ലെങ്കിൽ മത്സരാ കാശും മേടിച്ചിട്ട് അവരെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന നാറത്തെ മാതൃക ഒരു ഷോ അത് പ്രേക്ഷകരുടെ ഓട്ടെന്ന് പറഞ്ഞു മുന്നോ നീക്ക എന്തോ കാണിച്ചോ ഐഡിയ ചാർജുകൾ നടക്കുന്നുണ്ടോ ഡാൻസ് പ്രോഗ്രാമുകളുടെ റിയാലിറ്റി ഷോ നടക്കുന്നുണ്ടല്ലോ അത് നിന്റെയൊക്കെ സ്വന്തം താല്പര്യത്തിന് നീക്ക തോന്നിയവർക്ക് ചെയ്തോ പക്ഷേ പ്രേക്ഷരാണല്ലാം പ്രേക്ഷകരാണല്ലോ ഈ ജനങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ ഇട്ട് കൊടുക്കുന്നു മറ്റേതാ മഴയോ കോടായ മറ്റേതാ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനെ ശനിയാഴ്ച ഞായറാഴ്ച വിളിച്ചിരുത്തിയിട്ട് കേരളത്തിലെ കോമാളിയാക്കുന്നു മോഹൻലാലിന്റെ അതിന്റെ കടുപ്പാവളോ ആശു കൊടുത്ത ആ മനുഷ്യനെ ഈ സമൂഹത്തിന്റെ തെരുവിടു ഏപ്പിക്കേണ്ട കാര്യമുണ്ടോ ആ മനുഷ്യനെ സ്നേഹിക്കുന്ന എത്രയോ മനുഷ്യരുന്ന് ആ മനുഷ്യനെ തെരവിടിച്ചു കൊണ്ടിരിക്കുകയാണ് ആരാണിതിന്റെ കാരണക്കാർ അത് എതിരെ പറയാൻ പല ആൾക്കാർക്ക് പേടിയായിരിക്കും കാര്യം നഷ്ടപ്പെടാൻ ഒരുപാട് ഉണ്ടെന്നുള്ള ചിന്ത ഉണ്ടാകാൻ കുമാർ ഇതിനക്കെതിരെ പറയാൻ ഭയപ്പെടുന്നത് എനിക്കൊരു വെണ്ടക്കയില്ല ഒരു നിന്നെ ഒന്നും നിന്നും പേടിച്ചിട്ട് മിണ്ടായിരിക്കുന്നു നീ ഒന്നും പേടി ചിന്തിക്കുക വേണ്ട നാരത്തനം കാണിച്ചിട്ടുണ്ടെന്ന് എന്റെ മുഖത്ത് നോക്കി പറയാം നാരത്തനമാണെന്ന് ഈ ചെറുപ്പക്കാരനെ പുറത്താക്കിയിട്ട് അവനെ വിളിച്ച് വരട്ടുകയാണ് അവൻ ഇന്ത്യയിൽ അവനെ കത്തിക്കളയും അവ ഇന്ത്യയിൽ അവനെ തൊരിച്ചു കളയും ഈ കോൺട്രാക്ട് ഉണ്ട് എന്നെ കഴിഞ്ഞ സീസണൽ ഇതാക്കി വിളിച്ചു കോൺട്രാക്ട് ഉണ്ടാക്കിയപ്പോൾ ഞാൻ പറഞ്ഞു ചാനലിന്റെ രേഖാൻ തന്നെ സുപ്രീംകോടതി നല്ലല്ലോ അവർക്കെല്ലാം കൈവച്ചിരുന്നാൽ മതി ഞാൻ പറഞ്ഞത് എന്നെ വിളിച്ചിട്ട് കോൺട്രാക്ട് ആണ് അവർ അങ്ങനെ സംസാരിക്കുന്നത് അങ്ങനെ സംസാരിക്കരുത് അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും ഒരു ഒരു ചെറുപ്പക്കാരനെയോ ഒരു വ്യക്തികളെയോ നേരെ ഇത്തരത്തിൽ തെമ്മാടിത്തരങ്ങൾ കാണിച്ചു വെച്ചിട്ട് സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഷോ നിർത്തി പ്രേക്ഷകരെ വിദ്യകളാക്കുന്ന ഇമാനത്തിന് നാല് തരത്തിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ തന്നെയാണ് ഉദ്ദേശം അത് ഞാൻ എനിക്ക് ഇന്നത്തെ വൈകാരികമായി ഞാൻ പ്രതികരിക്കാനുണ്ടായ കാരണം ഒരു ചെറുപ്പക്കാരനെ ആ ഷോയിൽ മികച്ച രീതിയിൽ പൊക്കൊണ്ടിരിക്കുന്നു പ്രേക്ഷകർക്ക് എനിക്ക് തോന്നിയല്ല കേട്ടോ ഞാൻ പറഞ്ഞ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട സിബിൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ആ സീസണിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് നാടിയ കളികൾ കളിക്കുകയും അവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും അവനെ മാനസിക രോഗിയൊക്കെ ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്ത അവിമാർക്ക് പിന്നെ പ്രതികരിക്കണ്ടേ ഞാൻ ഇന്ന് വരെയും സമൂഹത്തിന്റെ വിരോധം പിടിച്ചു വച്ചും എന്ന ആൾക്കാർ വെറുത്തതും അല്ലെങ്കിൽ ആൾക്കാർ എന്തെങ്കിലും നഷ്ടമേരിക്കുണ്ടായതും ഒന്നും എനിക്ക് വേണ്ടിയിട്ടായിരുന്നില്ല അന്നും ഇന്നും ആത്മവിശ്വാസം ആത്മധൈര്യം മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴാണ് അതുകൊണ്ട് ആ അതേ ആത്മവിശ്വാസത്തിലും അതേ ആത്മധൈര്യത്തിലും പറയുകയാണ് ചെയ്യുന്ന നാരുത്തരത്തിലെതിരെ പ്രതികരിച്ചിരിക്കും അത് ചാനലിനോടോ എനിക്ക് നന്ദി പ്രേക്ഷകരോടാണ് എനിക്ക് ഏഷ്യാനെട്ടിൽ എന്നെ ഇന്റർവ്യൂ കഴിഞ്ഞ സമയത്ത് എന്നെ പുറത്താക്കണമെന്നും തീരുമാനിച്ച ആൾക്കാരാണ് എന്നെ എന്നെ ആരാണോ ഈ കഴിഞ്ഞ സീസണിൽ എടുക്കരുതെന്ന് വിചാരിച്ചാൽ അയാൾ ആഗ്രഹിച്ച ആൾക്കാരാണ് റോബിനെ പുറത്താക്കണമെന്നും സാബുനെ പുറത്താക്കണമെന്നും രജത് കുമാറിനെ പുറത്താക്കണമെന്നും ആരുടെ ശ്രദ്ധയാണോ പ്രേക്ഷകരിലേക്ക് പോകുന്നത് ആ മത്സരാർത്ഥികളെ പുറത്താക്കണമെന്ന് ചിന്തിച്ച ഒരുത്തരാണ് കുരുത്താണ് തലപ്പത്ത് കേരളത്തിൽ കേരളത്തിലിരിക്കുന്നത് അതുകൊണ്ട് ഇപ്പോൾ പ്രേക്ഷകരെ നിർത്തി കോമാളിത്തരം കളിക്കരുത് സ്വന്തമായിട്ട് എന്തും കളിച്ചോ ബിഗ് ബോസ് നടത്തുകയോ മറ്റേ ഏത് റിയാലിറ്റി ഷോയും ഏ ഒരു ചാനൽ നടത്താം ഒരു കോർപ്പറേറ്റ് ചാനലിന്റെ കാശ്വലിൽ എന്ത് ദമാണിത് ഷോയുടെ പേര് കാണിക്കാം പക്ഷേ പ്രേക്ഷകരെ നിർത്തിക്കൊണ്ട് ഇത് ജനാധിപത്യ രാജ്യമാണ് വോട്ട് ചെയ്യുന്ന ഒരു പ്രേക്ഷകരെ കോമാളിയാക്കിക്കൊണ്ട് ഇത് വോട്ട് അടിസ്ഥാനത്തിൽ ഒരാളെ പുറത്താക്കും ഞാൻ ഇപ്പോഴും പറയുന്നു വോട്ട് എന്ന് പറയുന്നത് തന്നെയാണ് ബിഗ് ബോസിന്റെ അടിസ്ഥാന നൂറ് ശതമാനം നിലവിൽ ഇതുവരെ ഞാൻ വിശ്വസിക്കുന്നത് കൃത്യമായ എഡിറ്റിങ്ങും കാര്യങ്ങളും ഉണ്ട് അങ്ങനെ തന്നെയാണ് പോകുന്നത് പക്ഷേ പ്രേക്ഷകരെ കോമാളിയാക്കിക്കൊണ്ട് പോവുകയാണ് പറയാൻ പറയാൻ കൂടി വന്നത് രാവിലെ ഞാൻ ഞാൻ കുറച്ച് ഒഴിവാക്കി വിഷയമാണ് ഇത്ര ആ ഇനി ബാക്കി ഏതെങ്കിലും പൊങ്ങി വരട്ടെ കാണിച്ച പറയും എന്തായാലും ബിഗ് ബോസിന്റെ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരിക്കുന്നത് എന്തായാലും ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഊളത്തരങ്ങളെ കുറിച്ച് അതായത് ബിഗ് ബോസിലെ പല പെണ്ണുങ്ങളെയും അവർ ഉപയോഗിക്കുന്നു പല ആളുകളും പൈസ കൊടുത്ത് ബിഗ് ബോസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ജനങ്ങളെ പൊട്ടന്മാരാക്കാവുന്ന ഒരു പരിപാടിയായി ബിഗ് ബോസ് മാറിക്കൊണ്ടിരിക്കുന്നത് മോഹൻലാലിന് വരെ വേറെ പൊട്ടന്മാരാക്കി സിനാജിയെന്ന് ആറാച്ച് മോഹൻലാൽ വരുന്ന സമയത്ത് വെറും ഊമിയ പരിപാടിയാണ് മോഹൻലാലിന് വരെ കാണിച്ചു കൊണ്ടിരുന്നത് മോഹൻലാലിന് പൈസ കൊടുക്കൊണ്ടിരുന്നത് കാരണം മോഹൻലാലിൻ്റെ ഒരു സ്റ്റാറ്റസ് നിരക്കാത്ത നിറക്കാത്ത കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് പല ബിഗ് ബോസിന് എപ്പിസോഡിലും ഞാൻ കാണാറുണ്ട് ഇപ്പോൾ ഞാൻ കുറച്ച് ബിഗ് ബോസ് കാണില്ല കാരണം വെച്ചാൽ ഇമ്മായിട്ടത്തെ പരിപാടിയാണ് തോന്നുന്നത് നമുക്കിങ്ങനെ ഒരു വീഡിയോ ഒരു പരിപാടി കാണുന്ന സമയത്ത് നമുക്ക് തോന്നലോ എന്തൊക്കെയാണ് ഈ പരിപാടി എങ്ങോട്ടാണ് ഇതിന് എടുക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തോന്നലോ എന്തായാലും ബിഗ് ബോസിനെതിരെ വളരെ ശക്തമായി ആഞ്ഞടിക്കുക ആഞ്ഞടിച്ചിരിക്കുകയാണ് അഖിൽ മാരാറ് ഈ ഒരു വിഷയത്തില് എന്തായാലും നാളെ മറ്റന്നാൾക്കായിട്ട് മറ്റു പിന്നെ പ്രതികളുടെ അപ്പത്തെ ഓപ്പോസിറ്റ് ആളുകളുടെ പ്രതികരണമൊക്കെ വരുന്നതായിരിക്കും